തിരുവനന്തപുരം വിഴിഞ്ഞത്ത് തെരുവുനായ ആക്രമണം. കോസ്റ്റൽ പോലീസ് ഉൾപ്പെടെ 8 പേരെ തെരുവുനായ ആക്രമിച്ചു. തെരുവുനായക്ക് പേവിഷബാധയുള്ളതായാണ് സംശയം. സ്വാന്തന സാജു ഉണ്ട് വിവരങ്ങൾ നൽകാൻ. സ്വാന്തന, ഇത് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നുള്ള വിമർശനങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിലിപ്പോൾ വീണ്ടും തെരുവുനായ ആക്രമണം ഉണ്ടായിരിക്കുന്നു. വിഴിഞ്ഞത്താണല്ലേ?
ശ്രുതി, ഈ ഭാഗത്ത്, പ്രത്യേകിച്ച് Vizhinjam ഭാഗത്ത് തെരുവുനായയുടെ ഒരു ശല്യം വളരെ രൂക്ഷമായി തന്നെ ഉള്ള ഒരു പ്രദേശമാണ്. ഇവിടെയാണ് ഇന്ന് രാവിലെ 11 മണിയോടുകൂടി തന്നെ 8 പേർക്ക് തെരുവുനായയുടെ ആക്രമണത്തിന് ഇരയായിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ 7 വയസ്സും 9 വയസ്സുമുള്ള 2 കുട്ടികൾ ഉൾപ്പെടെ 8 പേർക്കാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതിൽ കോസ്റ്റൽ പോലീസിൽ ജോലി ചെയ്യുന്ന ഒരാളുണ്ട്, അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളായ ആളുകളുണ്ട്, 2 ചെറിയ കുട്ടികൾക്കും കടിയേറ്റിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശ്രുതി, ഈ നായ്ക്ക് പേവിഷബാധ ഉണ്ടായിരുന്നു എന്നൊരു സംശയം ഇപ്പോൾ അവിടുത്തെ ആളുകളൊക്കെ തന്നെ പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം വഴിയിൽ കണ്ട എല്ലാവരെയും കടിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ നായയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. പ്രത്യേകിച്ച് ഈ കുട്ടികളൊക്കെ തന്നെയും അവരുടെ വീട്ടിൽ നിന്ന കുട്ടികളാണ്. അതുപോലെ തന്നെ ഈ മത്സ്യത്തൊഴിലാളികൾ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയ ആളുകൾ ഉണ്ടായിരുന്നു, അങ്ങനെയുള്ളവരെയും കടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വഴിയിലൂടെ നടന്നു പോയ ആളുകളെയും ഈ തെരുവുനായ ആക്രമിച്ചിട്ടുണ്ട്. അങ്ങനെ കണ്ണിൽ കണ്ട എല്ലാവരെയും ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് വിഴിഞ്ഞത്ത് നിന്നും ഉണ്ടായത്. എന്തായാലും നായ നിലവിൽ കണ്ടെത്തുവാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഈ പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെയും അതിനുവേണ്ടിയുള്ള തിരച്ചിൽ നടത്തുകയാണ്. ഈ പല ആളുകളുടെയും കയ്യിലും കാലിലും ഒക്കെ ആയിട്ടാണ് കടിയേറ്റിരിക്കുന്നത്. കടിയേറ്റ ആളുകളെ ആദ്യം Vizhinjam ആദ്യത്തെ ആശുപത്രിയിൽ എത്തിച്ചു. അതിനുശേഷം എല്ലാ ആളുകളെയും തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ശ്രുതി. പ്രദേശത്ത് കഴിഞ്ഞ കുറെ നാളുകളായി വലിയ രീതിയിലുള്ള തെരുവുനായുടെ ശല്യം നിലനിൽക്കുന്നതിനിടെയാണ് ഇന്നിപ്പോൾ 8 പേർക്ക് ഇത്തരത്തിൽ തെരുവുനായുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്.
ഓക്കെ, വിഴിഞ്ഞത്താണ് തെരുവുനായ ആക്രമണം ഉണ്ടായിരിക്കുന്നത്.
ശ്രുതി.
തെരുവുനായ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. സ്വാന്തന സാജുവാണ് വിവരങ്ങൾ നൽകിയത്.